എല്ലാവർക്കും നമസ്കാരം. നവരാത്രി കാലം ആരംഭിക്കുകയാണല്ലോ. ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 13 വരെയാണ് നവരാത്രി കാലം. കന്നിമാസത്തിലെ കറുത്തുവാവ് കഴിയുന്ന പ്രഥമ മുതൽ ദശമി വരെയുള്ള പുണ്യദിനങ്ങളാണ് നവരാത്രി കാലമായി അറിയപ്പെടുന്നത്. കാര്യവിജയമാണ് നവരാത്രി പൂജയുടെ പ്രധാന ഫലം. വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പോലും നേരെയാക്കാൻ നവരാത്രി വ്രതം ഉത്തമമാണ്. ഭാഗ്യം തെളിയുന്നതിനും ശത്രുദോഷ ദൃഷ്ടിദോഷങ്ങൾ അകലാനും ഗുണകരമാണ്. ദേവീ പ്രാർത്ഥനയ്ക്ക് ഉത്തമമായ സമയമാണ് നവരാത്രികാലം. ആദിപരാശക്തിയുടെ 3 പ്രധാന ഭാവങ്ങളാണ് മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയും. ശത്രുദോഷത്തിനും ദൃഷ്ടിദോഷത്തിനും എതിരെയുള്ള കവചമായി ഉപയോഗിക്കാവുന്ന രൗദ്രശക്തിയാണ് ഭദ്രകാളി. മഹാലക്ഷ്മി ഐശ്വര്യവും സമൃദ്ധിയും സൗന്ദര്യവും നൽകുന്നു. മഹാസരസ്വതി എല്ലാ വിദ്യകളും നൽകുന്നു. കേരളത്തിൽ ആദ്യ 3 ദിവസങ്ങളിൽ ദുർഗാദേവി സങ്കല്പത്തിലാണ് പൂജകൾ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും. അടുത്ത 3 ദിവസം ലക്ഷ്മി ദേവി സങ്കല്പത്തിലും അവസാന ദിനങ്ങളിൽ സരസ്വതി ദേവി സങ്കല്പത്തിലുമാണ് നവരാത്രി ആചരിക്കുന്നത്. നവരാത്രി കാലങ്ങളിൽ നവദുർഗാ ദേവതകളെ പ്രാർത്ഥിക്കാറുണ്ട്. ആദിപരാശക്തിയായ ദുർഗാ ഭഗവതിയുടെ 9 ഭാവങ്ങളാണ് നവദുർഗ. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരാണ് നവദുർഗകൾ. ദുർഗതികൾ ശമിപ്പിച്ച് ദുഃഖങ്ങൾ അകറ്റുന്ന ദുർഗയുടെ അതിപാവനമായ രൂപങ്ങളാണ് ഇത്. 2024 ഒക്ടോബർ 3-നാണ് ഈ പ്രാവശ്യം നവരാത്രി ആരംഭിക്കുന്നത്. അന്നു മുതലുള്ള 9 രാത്രികളാണ് നവരാത്രിയെങ്കിലും ഇത്തവണ തിഥിയിലെ ദൈർഘ്യം കാരണം 10 ദിവസം നവരാത്രി വരും. വിജയദശമി ദിവസമായ ഒക്ടോബർ 13 വരെ വ്രതമെടുക്കുന്നവർക്ക് വ്രതമെടുക്കേണ്ടതാണ്. 10, 11, 12, 13 തീയതികളാണ് നവരാത്രി കാലങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ. ദേവീ പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കും ഏറ്റവും പ്രാധാന്യമുള്ള ഈ സമയത്ത് ഭക്തിയോടെ ദേവിയെ പൂജിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നതാണ്. നവരാത്രി കാലത്ത് ദേവീ പൂജ ചെയ്താൽ ഒരു വർഷം മുഴുവൻ ദേവീ പൂജ ചെയ്ത ഫലം ലഭിക്കുന്നതാണ്. വിദ്യാവിജയം, സന്താനലാഭം, മംഗല്യഭാഗ്യം, ശത്രുനാശം, ദാരിദ്ര്യമുക്തി എന്നിവയൊക്കെ തന്നെ നവരാത്രി പൂജയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ലഭ്യമാകുന്നതാണ്. വ്രതമെടുക്കേണ്ടവർക്ക് എങ്ങനെയാണ് വ്രതം എടുക്കുന്നതെന്ന് പറയാം. വ്രതനിഷ്ഠ. നവരാത്രിയോടനുബന്ധിച്ച് എല്ലാ ദിവസവും വ്രതം പാലിക്കുന്നതാണ് ഐശ്വര്യദായകം. മറ്റെല്ലാ വ്രതങ്ങളും പോലെ തന്നെയാണ് നവരാത്രി വ്രതത്തിൻ്റെയും ചിട്ടകൾ. തലേ ദിവസം വ്രതം തുടങ്ങണം. 2 നേരവും കുളിച്ച് ദേവീക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും നടത്തണം. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം.
ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരവും രാവിലെയും വൈകിട്ടും ലഘുഭക്ഷണവും സ്വീകരിക്കാവുന്നതാണ്. ബ്രഹ്മചര്യം നിർബന്ധമാണ്. ദേവീ പ്രാർത്ഥനകൾക്ക് വളരെ പ്രാധാന്യം നൽകണം. ദേവീ ഭാഗവതം, ദേവീ മാഹാത്മ്യം, സരസ്വതി അഷ്ടോത്തരം, അഷ്ടകം, ലളിതാ സഹസ്രനാമം എന്നിവ നവരാത്രി ദിനങ്ങളിൽ പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. രണ്ടു നേരവും പാരായണം ചെയ്യാവുന്നതാണ്. കുളിച്ച് ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ച് വിളക്ക് കൊളുത്തി അതിനു മുന്നിലിരുന്ന് പാരായണം ചെയ്യാവുന്നതാണ്. ആദ്യം ഗണപതിയെ പ്രാർത്ഥിച്ച ശേഷം ധ്യാനം തുടങ്ങാവുന്നതാണ്. ഓം ഗം ഗണപതയേ നമ എന്ന് ജപിച്ച ശേഷം ദുർഗാദേവിയെ സങ്കല്പിച്ചിട്ടുള്ള ധ്യാന ശ്ലോകം ജപിക്കാവുന്നതാണ്. ദുർഗാം ധ്യായതു ദുർഗതി പ്രശമനീം ദുർവാദളശ്യാമളാം ചന്ദ്രാർദ്ധോജ്വലശേഖരാം ത്രിനയനാം പീതവാസോവസം ചക്രം ശംഖമിഷും ധനുശ്ച ദദതീം കോദണ്ഡബാണാംശയോർ മുദ്രേവാ ഭയകാമദേ സകടി ബന്ധാഭീഷ്ടതാം മാനയോ. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന മന്ത്രം കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്. സരസ്വതി ധ്യാനം. യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപദ്മാസനാ യാ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിഭിർദേവൈ സദാ വന്ദിതാ സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹാ. ശുക്ലാ ബ്രഹ്മാ വിചാരസാരപരമാം ആദ്യാം ജഗദ്വ്യാപിനീം വീണാം പുസ്തകധാരിണീം ജാഢ്യാന്ധകാരാപഹാം ഹസ്തേ സ്ഫടികമാലികാം വിദധതീം പത്മാസനേ സംസ്ഥിതാം. സരസ്വതി മൂലമന്ത്രം. ഓം സം സരസ്വതി ദേവ്യൈ നമഃ. saraswathi mantram. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ദേവീ പ്രീതികരമായ എല്ലാ മന്ത്രങ്ങളും തന്നെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. വീട്ടിൽ പൂജ വയ്ക്കുന്നത് എങ്ങനെയെന്ന് പറയാം. പൂജാമുറി വൃത്തിയാക്കി ഒരു പീഠം വെച്ച് പട്ട് വിരിച്ച് സരസ്വതീ ദേവിയുടെ ചിത്രം വയ്ക്കുക. ശേഷം പട്ടോ വെള്ള തുണിയോ വിരിച്ച് അതിനു മുകളിൽ പേന, പുരാണ ഗ്രന്ഥങ്ങൾ, വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങൾ എന്നിവ വെച്ച് വെള്ള വസ്ത്രം കൊണ്ട് പൊതിഞ്ഞ് യഥാശക്തി നമുക്ക് പറ്റുന്നത് പോലെയുള്ള പൂക്കൾ, മാലകൾ എന്നിവ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യാവുന്നതാണ്. 3 ദിവസവും നിലവിളക്ക് കൊളുത്തി വച്ചിരിക്കണം. അതിനുശേഷം ഗണപതിയെ സങ്കല്പിച്ച് വിളക്കിന് മുന്നിൽ അവൽ, മലർ, പഴം തുടങ്ങിയ നിവേദ്യ വസ്തുക്കൾ പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കാവുന്നതാണ്. ഓം ഗം ഗണപതയേ നമ എന്ന് ഗണപതിയെ പ്രാർത്ഥിക്കുന്നതും ഓം സം സരസ്വതൈ നമ എന്ന് സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. അതുകൂടാതെ ദേവീ സംബന്ധമായ മന്ത്രങ്ങൾ, സ്തുതികൾ എല്ലാം തന്നെയും ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വീട്ടിൽ വയ്ക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ശരിക്കും അമ്പലത്തിൽ തന്നെ പൂജയ്ക്ക് വയ്ക്കുന്നതാണ് വളരെ നല്ലത്. അമ്പലത്തിൽ പൂജയ്ക്ക് വയ്ക്കുമ്പോൾ യഥാവിധി പൂജയോടുകൂടി എല്ലാ കർമ്മങ്ങളും അവിടെ ചെയ്തുകൊള്ളും. അതാണ് ഏറെ നല്ലത്. നവമി ദിവസത്തെ ആയുധ പൂജ. മഹാനവമി ദിവസം രാവിലെ 6 മണിയോടെ പണിയായുധങ്ങളും ഉപകരണങ്ങളും പുസ്തകങ്ങൾ വച്ചിരിക്കുന്നിടത്ത് തന്നെ പൂജയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. ആയുധങ്ങൾ ചന്ദനം, കുങ്കുമം, അരിപ്പൊടി എന്നിവ കൊണ്ട് അലങ്കരിച്ച് വിദ്യാപൂജയ്ക്കൊപ്പം വച്ച് ആരതി ഒഴിയുന്നത് നല്ലതാണ്. വിജയദശമി ദിവസം തന്നെ പുസ്തകങ്ങൾക്കൊപ്പം ആയുധങ്ങളും പൂജ എടുക്കാവുന്നതാണ്.